ഹലോ കൂട്ടുകാരെ, തെക്കൻ കേരളത്തിൽ അത്ര പരിചിതമല്ലാത്ത ഒരു സാധനമാണ് കൂട്ടുകാളൻ. പക്ഷേ വടക്കൻ ജില്ലയിൽ സദ്യയിൽ പ്രധാനിയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കൂട്ടുകാളനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ പച്ചക്കായ തൊലി കളഞ്ഞ്, മൊത്തത്തിൽ തൊലി കളയണം കേട്ടോ. തൊലി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്, അല്ലെങ്കിൽ കറയൊക്കെ ഉണ്ടാവുക. അപ്പോൾ കറയൊക്കെ കളയാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കറിക്കായാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കറിക്കായ എന്ന് പറഞ്ഞാൽ ഏത്തക്കയാണ് കേട്ടോ ഇതിനെടുക്കുന്നത്. പിന്നെ ഒരു ചേനയുടെ ഇച്ചിരി ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കറിക്കായ ആണെങ്കിൽ അര കപ്പ് ചേനയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് വേകാനുള്ള വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം കേട്ടോ. ഇതവിടെ കിടന്ന് പയ്യെ കിടന്ന് വേവണം. വെന്ത് ഒന്ന് ഇതൊക്കെ നല്ലപോലെ വെന്തൊന്ന് ഉടഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉരുളിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ അടച്ച് വെച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇന്നത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങയും അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും കൂടി ചേർത്ത് 1 ടേബിൾ സ്പൂൺ തൈരിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ തൈരിലാണ് ഈ അരപ്പ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വെന്തോന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടില്ല. ഇത് നമുക്ക് അതുപോലെ തന്നെ അടച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ വേവിച്ചെടുക്കാവേ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ തൈരാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസോട് കൂടി വേണം തൈര് എടുക്കാൻ. പിന്നെ ഇതിനകത്ത് തൈര് എടുക്കുന്ന സമയത്ത് നിങ്ങൾ അധികം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. പുളിയുള്ള തൈര് എടുക്കുവാണെങ്കിൽ നമ്മൾ ഈ കൂട്ടാൻ കൊള്ളത്തില്ല കേട്ടോ. നമുക്ക് ടേസ്റ്റ് ഒട്ടും വരത്തില്ല, നല്ല പുളിയായി പോവുക. ഇതിനധികം പുളിയൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ സദ്യയിൽ ഇതൊരു സൈഡിലൊരു കൂട്ടാൻ തോരന് അതുപോലെയൊക്കെ തന്നെ ഒരു കൂട്ടാൻ പച്ചടിയുടെ കൂടെ വയ്ക്കുന്നൊരു കൂട്ടാനാണ് ഈ കൂട്ടുകാളൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് പുളിയായിട്ടുള്ള തൈര് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് വേണം ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര്, കട്ടയൊന്നും ഇല്ലാതെ വേണം തൈര് എടുക്കാൻ വേണ്ടി. അപ്പോൾ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ 1.5 കപ്പ് തൈര് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നല്ലതുപോലെ തവി വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കൈ വിടാതെ തന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ടേസ്റ്റ് തന്നെ മൊത്തത്തിൽ മാറിപ്പോവുക. അപ്പം നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, ഉരുളിയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാകും കേട്ടോ. അപ്പോൾ കൈ വിടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം ഇത്. അപ്പോൾ അതാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി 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 ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ആ തിളയ്ക്കുന്നിടം വരെ നമ്മൾ കൈ വിടാതെ തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതല്ലെങ്കിൽ നമ്മൾ അരപ്പും എടുത്ത് അരച്ച് വെച്ചിരിക്കുന്നത് തൈര് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവേ. എന്നിട്ട് അതിനകത്തേക്ക് കടുക് വറുത്ത് ഇട്ടാൽ മതി. ഉണക്കമുളകും കറിവേപ്പിലയും കടുകും ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കൂട്ടുകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, വെറുതെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പം സദ്യയിൽ വടക്കൻ കേരളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കൂട്ടുകാളൻ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.